അച്ഛനും അമ്മയും മക്കളും പേരക്കുട്ടികളുമെല്ലാം കൂടി കേരളത്തിന്റെ പൊതുഖജനാവ് തിന്നു മുടിക്കുകയും കട്ടുമുടിച്ച് സ്വന്തം പേരിൽ വിദേശ നിക്ഷേപങ്ങളും കമ്പനികളും തുടങ്ങുന്നു. തന്റെ മകനും മകളും ഭാര്യയുമെല്ലാമുണ്ടാക്കിയ കേസ് ലക്ഷങ്ങൾ ചിലവാക്കി മറ്റു സംസ്ഥാനങ്ങളിൽ പോയി പോലും വാദിച്ചു ജയിക്കുവാൻ ശ്രമിക്കുന്നു. ഇവിടെയും അടി കിട്ടിയ വീണമോൾ ഇനി അഴിക്കുള്ളിൽ കിടന്ന് ഉണ്ട തിന്നുവാൻ തന്നെയാണ് സാധ്യത. കേരളത്തിലെ കുത്തഴിഞ്ഞ വിദ്യാഭ്യാസം നേരെയാക്കുവാൻ ശ്രമിക്കുന്ന ഗവർണർക്കെതിരെ കരിങ്കൊടി കാട്ടുവാൻ പോകുന്ന SFI പോത്തുകൾ ഓർക്കുക, നിങ്ങളെപ്പോലെ തന്നെയാണ് പണ്ട് പുഷ്പനും സ്വകാര്യവൽക്കരണത്തിനെതിരെ സമരം ചെയ്യുവാൻ പോയത്. ആ പുഷ്പൻ ഇന്ന് ജീവച്ഛവമായി കിടക്കുന്നു. മാത്രമല്ല, നിങ്ങളുടെ കൂടെ സമരം ചെയ്യുവാൻ നേതാക്കളുടെ മക്കൾ ആരും തന്നെയില്ല. അവർ വീട്ടിലും വിദേശത്തുമിരുന്ന് സുഖിക്കുകയാണ്.
പുഷ്പനെ അറിയാമോ? ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ? സഖാവിനെ അറിയാമോ? ആരണഗാഥയറിയാമോ? പുഷ്പനെ അറിയാമോ? ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ? സഖാവിനെ അറിയാമോ? ആരണ
പൊന്നിയരി കിലോയ്ക്ക് 29 രൂപയും കടലപ്പരിപ്പിന് 60 രൂപയുമാണ് വില. അതേസമയം ഭാരത് അരിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഭക്ഷ്യമന്ത്രി രംഗത്തെത്തി. കേന്ദ്ര സർക്കാർ ബോധപൂർവം വിലക്കയറ്റമുണ്ടാക്കി ജനങ്ങളെ സംസ്ഥാന സർക്കാരിനെതിരെ തിരിക്കാൻ ശ്രമിക്കുകയാണെന്ന് GR Anil പറഞ്ഞു. സബ്സിഡി സാധനങ്ങൾ ഇല്ലാത്തതിൽ പ്രതിഷേധിച്ച് ഒഴിഞ്ഞ കലങ്ങളുമായി മഹിളാ കോൺഗ്രസ് പത്തനംതിട്ടയിലെ സപ്ലൈകോ ഔട്ട്ലെറ്റിലേക്ക് മാർച്ച് നടത്തി.
മോദി സർക്കാർ നൽകിയ അരി കിറ്റിലാക്കി വോട്ടുപിടിച്ച് കസേര നേടിയപ്പോൾ അത് ജനാധിപത്യം. വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിയ ജനങ്ങളെ സഹായിക്കുവാനായി മോദി സർക്കാർ ഭാരത് അരി ഇറക്കിയപ്പോൾ അത് വോട്ടുപിടിക്കൽ.
NCCFന്റെ ആളുകൾ പറയുന്നത്. നാഷണൽ കോഓപ്പറേറ്റീവ് കൺസ്യൂമർ ഫെഡറേഷന്റെ ചുമതലയിലാണ്, അവരാണ് ഇത് കേരളത്തിൽ വിതരണം ചെയ്യുന്നത്. അപ്പോൾ കേന്ദ്ര സർക്കാർ കേരളത്തിൽ അരിയുടെ വില കൂട്ടി ജനങ്ങൾക്കെതിരാക്കി, സംസ്ഥാന സർക്കാരിനെ ജനങ്ങൾക്കെതിരാക്കി എന്നുള്ള ആരോപണം ഭക്ഷ്യമന്ത്രി GR Anil പറയുന്നു ഒരു വശത്ത്. മറുവശത്ത് കേന്ദ്ര സർക്കാർ നേരിട്ട് ജനങ്ങളിലേക്ക് അരി എത്തിക്കുന്നു എന്ന്.
ഓരോ സംസ്ഥാനത്തെയും വിലക്കയറ്റം തടയേണ്ടത് അതാത് സംസ്ഥാന ഗവൺമെൻറ്റുകളാണ്, അല്ലാതെ കേന്ദ്ര ഗവൺമെൻറ്റല്ല. ഈ ബോധം പോലുമില്ലാത്ത ആളാണ് സിവിൽ സപ്ലൈ മന്ത്രിയായി കേരളത്തിലിരിക്കുന്നത്. നവകേരള തീറ്റ സദസ്സിലൂടെ തിന്ന് ക്ഷീണിച്ച മന്ത്രിമാർക്ക് ക്ഷീണമകറ്റുവാനായി ഇപ്പോൾ ധനവകുപ്പ് 35 ലക്ഷം രൂപ യാത്രാബത്ത കൂടി അനുവദിച്ചിരിക്കുന്നു.
നാണവും മാനവും ഉളുപ്പുമില്ലാത്ത കാണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയോടുകൂടിയ മനുഷ്യന്റെ രൂപവും പൂണ്ട ജീവി ഏതാണെന്ന് ചോദിച്ചാൽ അത് കമ്മ്യൂണിസ്റ്റുകാരാണ്. വിപ്ലവം തലയ്ക്ക് പിടിച്ച് നമ്പൂതിരി സമുദായത്തെ ഉദ്ധരിക്കുവാൻ വേണ്ടി യോഗക്ഷേമ സഭയിൽ ചേർന്നു പ്രവർത്തിച്ച ഒരു സാമൂഹിക പരിഷ്കർത്താവ് 1937-ൽ വിവാഹം കഴിക്കുമ്പോൾ 6500 രൂപയാണ് സ്ത്രീധനമായി വാങ്ങിയത്. അന്നത്തെ സ്വർണ്ണവിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ 6500 രൂപ ഏകദേശം അന്നത്തെ 650 പവൻ സ്വർണത്തിന്റെ വിലയ്ക്ക് തുല്യമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിവേരിളക്കുന്ന ഈ ചരിത്ര സത്യത്തെ ഇപ്പോൾ തുറന്നുവിട്ടത് സന്ദീപ് വാര്യരാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിവേരിളക്കുവാൻ തക്കതായ ചരിത്രങ്ങൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ.